ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പേപ്പേഴ്സ്, ഒത്തിരി കളർ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട് എന്തെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കളർ പേപ്പേഴ്സ് വെച്ചിട്ട് ചെയ്യാം. ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ കളർ പേപ്പേഴ്സ് വെച്ചിട്ട് എങ്ങനെ ചെറിയൊരു സ്റ്റാറും വലിയൊരു സ്റ്റാറും, അതായത് ഒത്തിരി ഭംഗിയുള്ള രണ്ട് സ്റ്റാറുകൾ ചെയ്യുക എന്നതാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാവുന്നതുള്ളൂ. ഇനി എങ്ങനെയാണ് ഈ വീ ഈ സ്റ്റാർസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാനിന്നിവിടെ എടുക്കുന്നത് എ ഫോർ ഷീറ്റിൻ്റെ വലുപ്പത്തിലുള്ള പല പല കളേഴ്സ് പേപ്പേഴ്സാണ്. അത് നമുക്ക് ബുക്ക് സ്റ്റോളിൽ അല്ലെങ്കിൽ എന്താ സ്റ്റേഷനറി കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. അതിന് ശേഷം സ്റ്റാപ്ലെയർ, അതേപോലെ സിസേഴ്സ്, ഇത് വെച്ചാണ് നമ്മളിന്ന് ഈ പേ ഈ ഒരു സ്റ്റാർസ് ചെയ്യാൻ പോകുന്നത്. അതിനു വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്രീൻ കളർ പേപ്പറാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് വെച്ചെങ്കിൽ ആ കളർ സെലക്ട് ചെയ്യാവുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഗ്രീൻ കളർ പേപ്പർ രണ്ടായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് മടക്കിയെടുക്കണം. ആ ഒരു പേപ്പർ പിന്നെ നമ്മൾ ഒന്നും കൂടി മടക്കുന്നത്, അങ്ങനെ നാലായി നമ്മൾ ഒരേ സൈസിൽ മടക്കിയെടുക്കണം. അതിനുശേഷം രണ്ട് ഭാഗവും നമ്മൾ ഒരേ രണ്ട് സൈഡിലോട്ടായിട്ട് മടക്കിയെടുക്കാം. ഞാനിപ്പം എങ്ങനെയാണോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടല്ലോ, അതുപോലെ ചെയ്യാം. ഇതുപോലെ രണ്ട് ഭാഗങ്ങളും നന്നായി മടക്കി ഇതുപോലെ എടുക്കണം. അതിനുശേഷം നമ്മളത് ആ പേപ്പർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരേ സൈഡിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയെടുക്കാം. ഇതുപോലെ ഒരേ സൈഡിലോട്ട് എല്ലാതും മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഒന്നും കൂടി നമ്മൾ മടക്കാം. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡ് ഒരു കോണ് നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കളയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിസേഴ്സ് എടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം അതേ അതേപോലെ തന്നെ അതിൻ്റെ മറ്റൊരു സൈഡും കൂടി നമ്മൾ അതേ സൈസിൽ തന്നെ കട്ട് ചെയ്ത് കളയാം. ശേഷം നമ്മൾ സ്റ്റാപ്ലെയർ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ രണ്ട് പിൻ ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നം അത് പിന്നീട് നമ്മൾ വലിച്ചു പിടിക്കുമ്പോൾ ആ ഒരു ഇത് പോരാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും നമ്മൾ ഒരുപോലെ പിൻ ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം രണ്ട് പേപ്പറിൻ്റെയും ഓരോ സൈഡ് പിടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഞാൻ ഇപ്പം ചെയ്തതുപോലെ ചെയ് പിടിച്ചതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് പിൻ ചെയ്യാം. അതിനുശേഷം അടുത്ത സൈഡും അതുപോലെ തന്നെ പി പിന്നി പിടിച്ചതിന് ശേഷം നമുക്ക് പിൻ ചെയ്യാവുന്നതുള്ളൂ. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഏറ്റവും ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റാറാണ്. ഈ റെഡ് സ്റ്റാറും ഇതൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തതാണ്. അടുത്തായി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വലിയ സ്റ്റാർ എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അതിന് നമുക്കിവിടെ വേണ്ടത് രണ്ട് എ ഫോർ ഷീറ്റാണ്. രണ്ട് എ ഫോർ ഷീറ്റും ഒരേപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത സ്റ്റാറിന് ചെയ്ത പോലെ തന്നെ നാലായിട്ട് മടക്കണം. അതിനുശേഷം അത് രണ്ട് സൈഡിലോട്ടും മടക്കിയിട്ട് ഇതേപോലെ ഒരേ രീതിയിലാക്കി മാറ്റിയെടുക്കാം. രണ്ട് പേപ്പേഴ്സും നമ്മൾ ഒരേപോലെ മടക്കി സെൻറ്ററും മടക്കിയിട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ സൈഡ് ഒരേ സൈസിൽ വേണം നമുക്ക് കട്ട് ചെയ്യാൻ. അതിന് വേണ്ടി സിസേഴ്സ് എടുത്തിട്ട് ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പേപ്പറിലും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യണം. അതും ഒരേ സൈസിൽ തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പിടിക്കാം. അതിനുശേഷം നമുക്ക് സിസേഴ്സ് ഉപയോഗിച്ചിട്ട് ആ ഒരു പാർട്ട് കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ സെൻട്രലായിട്ട് സ്റ്റാപ്ലെയർ വെച്ചിട്ട് സ്റ്റാപ്പിൾ ചെയ്തെടുക്കാം. ചെറിയ സ്റ്റാർ ചെയ്ത പോലെ തന്നെ ഈ ഒരു രണ്ട് സ്റ്റാറിൻ്റെ രണ്ട് എന്താ ഭാഗങ്ങൾ പിടിച്ചിട്ട് നമ്മൾ സ്റ്റാപ്ലെയർ ചെയ്യാണ്. സെയിം തന്നെ നമ്മൾ അടുത്ത എന്താ പേപ്പറിലും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളിത് ഒരുപോലുള്ള വലിയ സ്റ്റാറാക്കി മാറ്റിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ടാമത്തതും നമ്മൾ എന്ത് ചെയ്തു, സ്റ്റാപ്ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പേപ്പേഴ്സും പാടെ ഒരുമിച്ച് നമുക്ക് സ്റ്റാപ്ലെയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഫ്രീ ആയി നിൽക്കുന്ന രണ്ട് സൈഡും പാടെ കൂട്ടി പിടിച്ചതിന് ശേഷം ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ പിടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാപ്ലെയർ ചെയ്യാവുന്നതുള്ളൂ. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ സൈഡും കൂടി സ്റ്റാപ്ലെയർ ചെയ്യാണ്. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ലൊരു വലിയ സ്റ്റാർ ആയിട്ടുണ്ട്. ഇതിപ്പം വലിയ പേപ്പറിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, ന്യൂസ് പേപ്പറിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇനി വേറെ എന്തെങ്കിലും പേപ്പേഴ്സോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതുള്ളൂ. എൻ്റെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുള്ള എ ഫോർ ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. ഞാനിപ്പം ഒത്തിരി സ്റ്റാർസുകൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തൂക്കിയെന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണോ ഡെക്കറേറ്റ് ചെയ്യേണ്ട ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് ഡെക്കറേറ്റ് ചെയ്യാവുന്നുള്ളൂ. ഇനി ഇത് ചെറിയ പേപ്പറിലും ചെയ്യാവുന്നതുള്ളൂ. നമുക്ക് എത്ര വലിയ പേപ്പറിലും ചെയ്യാവുന്നതുള്ളൂ, അതുപോലെ തന്നെ ചെറിയ പേപ്പറിലും ചെയ്യാവുന്നുള്ളൂ. ഞാനൊരു മീഡിയം സൈസിലെ എ ഫോർ ഷീറ്റ് വെച്ച് ചെയ്ത് കാണിച്ചു എന്നുള്ളൂ. ഇനി നിങ്ങൾക്കിതിൽ ലൈറ്റ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്തെന്നുള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.